പ്രിയപ്പെട്ടവരെ, ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേരളോത്സവത്തിലെ വോളിബോൾ മത്സരങ്ങൾ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഈ വോളിബോൾ മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജേശ്വരി രാജൻ, ഏറെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർമാരായ സുകുമാരൻ കുന്നമ്പുറത്ത്, ടിൻസി തോമസ്, ഏറെ ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അനിറ്റ് ജോഷി ഉൾപ്പെടെ ഈ മത്സരത്തിലേക്ക് കടന്നു വന്ന ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളോത്സവത്തിന്റെ ഈ വോളിബോൾ മത്സരം നാല് ടീമുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു ടീം ക്രിക്കറ്റ് മത്സരം നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് അവർ എത്താൻ വ- കുറച്ചുകൂടി വൈകും. അതുകൊണ്ടാണ് മത്സരം ഇത്രയും വൈകിയത്. ഔപചാരികമായി ഈ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏറെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വോളിബോൾ ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന വേദിക്ക് സ്വാഗതം ആശംസിച്ച ഈ വാർഡിന്റെ പ്രിയങ്കരനായ വാർഡ് മെമ്പർ ശ്രീ സോയിമോൻ സണ്ണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി അനിറ്റി ജോഷി, എൻ്റെ സഹമെമ്പർമാരായ സുകുമാരൻ പി കെ, ടിൻസി തോമസ്, ഏറ്റവും ബഹുമാന്യരായ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ അംഗങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട കായിക മാമാങ്കത്തിന് മാറ്റുരയ്ക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ടീം അംഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവത്തിന്റെ മൂന്നാമത് വേദിയാണ് വോളിബോൾ ടൂർണമെന്റ്. നാല് ടീമുകളാണ് ഉള്ളതെന്ന് പറഞ്ഞു. നല്ല രീതിയിൽ ഈ ടൂർണമെന്റ് വിജയിപ്പിക്കാൻ വേണ്ട എല്ലാവിധ സാഹചര്യങ്ങളും നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ടൂർണമെന്റിൽ പങ്കാളികളായ ടീമംഗങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ വോളിബോൾ ടൂർണമെന്റ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും സ്നേഹാനുമതിയോടുകൂടി തന്നെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
നമ്മുടെ ഏഹ്, ഗ്രാമപഞ്ചായത്തിന്റെ വോളിബോൾ മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ടീമുകളെ പരിചയപ്പെടുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആ, രാജശ്രീ രാജൻ പിന്നെ മെമ്പർമാരെ ക്ഷണിക്കുന്നു. ഇരു ടീമുകളും കോർട്ടിൽ റെഡിയാകുക.
ആദ്യം പരിചയപ്പെടുന്നു ചേലച്ചുവട് A team. Captain of the team Soymon Sunny, Subair, Ajomon, Salosh, Sooraj, Kannu, Nithin. അടുത്ത ചൂരയ്ക്ക് വേണ്ടി എബിൻ, ദിനിൽ, ജസ്റ്റിൻ, വിഷ്ണു, മോനിഷ്, വിപിൻ. ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്നത് നമ്മുടെ വോളിബോൾ മത്സരത്തിന്റെ ആദ്യ സർവീസ് ചെയ്തുകൊണ്ട് കളി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള അത്യധികം വാശിയേറിയ വോളിബോൾ കായിക മാമാങ്കം ഈ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറും. ആദ്യ മത്സരം ഉടൻ തന്നെ ആരംഭിക്കും.